UDFിന് നല്ല പ്രതീക്ഷയാണ്. ജനങ്ങളുടെ റെസ്പോൺസ് വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ്. ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ പോയിടത്തൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസാണ്. പ്രത്യേകിച്ച് ഈ സ്ത്രീകളുടെയും ഒരു ജെൻസി ഗ്രൂപ്പിൻ്റെയൊക്കെ നല്ല റെസ്പോൺസാണ് വന്നിട്ടുള്ളത്.
ഈ സ്ത്രീകളുടെ കാര്യം പറയും, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പ്രതിഫലിക്കുമോ?
ഒരിക്കലുമില്ല. കാരണം കോൺഗ്രസ് അതിന് ഏറ്റവും ആപ്റ്റ് ടൈമിൽ ഒരു വിഷയത്തോട് എങ്ങനെ പ്രതികരിക്കണം, ഒരാൾ ചെയ്യുന്ന തെറ്റല്ലല്ലോ വിഷയം, ആ തെറ്റിനോടൊരു സംഘടന എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത് വളരെ നന്നായിട്ട് പ്രതികരിച്ചു എന്നുള്ള റെസ്പോൺസ് ആ ഒരു ഇതാണ് ആളുകളുടെ ഇടയിലുള്ളത്.
റിയാസ് പറയുന്നത് ഭരണവിരുദ്ധ വികാരം എവിടെയും കാണാനില്ല എന്നാണ്. അതേപോലെ തന്നെ സമാനമായ പ്രതികരണമാണ് മുഖ്യമന്ത്രിയുടെ. അതിലെന്താ പറയുക?
അല്ല, ഭരണവിരുദ്ധ വികാരം അവർക്ക് കാണാൻ കഴിയില്ല. കാരണം അവർ ഭരണത്തിൻ്റെ സുഖശീതളിച്ചായ്മയിൽ അങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയല്ലേ, അവർക്കത് കാണാൻ കഴിയില്ല. അതാണ് അവരുടെ പ്രശ്നം. ഭരണവിരുദ്ധമായ ജനങ്ങളുടെ മനസ്സ് കാണാനോ ഭരണത്തിനെതിരായ ജനങ്ങളുടെ വികാരം കാണാനോ അവരുടെ ഒരു സ്തുതിപാഠക സംഘവും അവരുടെ ഒരു പിന്നെ സോഷ്യൽ മീഡിയ നെറ്റ്വർക്കും അവരെ സമ്മതിക്കുന്നില്ല. അത് തന്നെയാണ് അവരുടെ പ്രശ്നം. ജനങ്ങളുടെ അടുത്ത് പോകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
മുഖ്യമന്ത്രി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ശബരിമല വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ല, അത് ബാധിക്കില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
അല്ല, മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ ഒന്നും ബാധിക്കാൻ പാടില്ല കേരളത്തിൽ. പക്ഷെ ഞങ്ങൾക്ക് ഉറപ്പുള്ളൊരു കാര്യമുണ്ട്, അത് കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും, അത് ശബരിമല വിഷയം അടക്കമുള്ള എല്ലാ വിഷയങ്ങളും ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായി പ്രതികരിക്കുക തന്നെ ചെയ്യും. ആ ഒരു സംശയമൊന്നുമില്ല. മുഖ്യമന്ത്രിയുടെ ഒരു 9 വർഷത്തിനിടയിൽ ഏറ്റവും കോൺഫിഡൻസ് കുറഞ്ഞ, ഏറ്റവും ആത്മവിശ്വാസമില്ലാത്തൊരു പത്രസമ്മേളനം കണ്ട ആളുകളാണ് നമ്മൾ. കാരണം ആൾക്കറിയാം അത്. കാരണം ഭൂരിപക്ഷ വോട്ടുകൾ എങ്ങനെ ഏകീകരിപ്പിക്കാൻ കഴിയുമെന്നുള്ള നിലക്കാണ് മൈനോറിറ്റിയെ വെറുപ്പിച്ചത്. അത് ശബരിമല വിഷയത്തോടു കൂടി തകർന്നു. പിന്നെ മൈനോറിറ്റി എങ്ങനെ സോപ്പിടണം എന്നുള്ള ആൾക്കാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഇഷ്യൂ ഒക്കെ ആയിട്ടാണ് വന്നത്. അതൊന്നും ഏശിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പിന്നെ വലിയ നിരാശയുണ്ട്. ആ നിരാശയുടെ വർത്തമാനമാണത്.
Subscribe to One India and never miss an update.